ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേ മഹേശ്വരടുത്ത് അഷിത മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, അതെ എനിക്ക് നിങ്ങളെക്കുറിച്ച് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. സംശയോ? അതെ, ഞാൻ നിങ്ങളടുത്ത് പറയുന്ന എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ അമ്മയടുത്ത് പറയാറുണ്ടല്ലേ? അത് അമ്മ വഴിയാണ് ഇപ്പൊ പലരും അറിയണത്. എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്നോട് കാണിക്കണതൊക്കെ വെറും അഭിനയമാണ്. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ മാത്രമുള്ള വെറും അഭിനയം, സ്നേഹം പോലും അഭിനയമാണെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോഴേക്കും മഹേശ്വർ പറയുന്നുണ്ട്, എടി അഷിതേ, നിനക്ക് എന്റെ സ്വഭാവം ശരിക്കും അറിയാൻ പാടില്ല കേട്ടാ. ഞാനേ അമ്മയുടെ അടുത്ത് ഇപ്പൊ പിന്നെ അടുത്ത് കൂടുന്നതിന് കാരണമേ ശിവദാസൻ വക്കീല് പറഞ്ഞിട്ടാ. ഏ വക്കീല് പറഞ്ഞിട്ടോ? അതെ. എന്നിട്ട് വക്കീല് അമ്മയുടെ വക്കീലാണെങ്കിലും എന്നോട് ചെറിയൊരു താല്പര്യമുണ്ട് പുള്ളിക്കാരനാ. പുള്ളിക്കാരൻ പറഞ്ഞു അമ്മേനെ പൂർണ്ണമായിട്ട് വെറുപ്പിക്കരുതെന്ന്, വെറുപ്പിച്ച് കഴിഞ്ഞ സ്വത്തുക്കളൊന്നും കിട്ടില്ലെന്ന്. മാധവിനും അതുപോലെ തന്നെ ലയക്കും കുട്ടികളുണ്ടാവുന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അവർക്കങ്ങനെ കുട്ടികളില്ലെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം മൊയ്യൊന്ന് ആലോചിക്കാൻ നമ്മുടെ പേരില്ല, എന്റെ പേരില്ല. അതൊക്കെ പിന്നീട് ആർക്കാ കിട്ടാൻ പോണത്? എന്റെ മകന്റെ പേരില്. നമ്മുടെ മകൻ ഒരു രാജാവിനെ പോലെ കഴിയണോ, അതോ ഏതെങ്കിലും വാടക വീട്ടിൽ നിന്നിട്ട് നമുക്ക് കിട്ടുന്ന തുച്ഛമായ സാലറി കൊണ്ട് കഴിയണോ? നീ തന്നെ ആലോചിച്ച് നോക്ക് എന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യ്, അമ്മേനെ നീയും സോപ്പിട്ടൊക്കെ നിക്ക്. അമ്മയ്ക്ക് ഇപ്പൊ പഴയ പോലെ ലയെടുത്ത് വലിയ താല്പര്യമൊന്നുമില്ല. നീ അമ്മേനെ സോപ്പിട്ട് നിന്നാ നിനക്കിവിടെ റാണിയെ പോലെ കഴി കഴിയാം എന്ന് മഹേശ്വർ പറയുമ്പോഴേക്കും അഷിത പറയണ്ട്, എനിക്കിവിടെ റാണിയെ പോലെ കഴിയേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെ ഒരാളെ താഴെറിപ്പിച്ചിട്ട് എനിക്ക് പൊങ്ങി നിൽക്കേണ്ട ആവശ്യവുമില്ല. ലയ എന്റെ അനിയത്തിയാണ്, അവളെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്കിവിടെ നിലനിൽപ്പൊന്നും വേണ്ട. അതുകൊണ്ട് മഹേശ്വരേട്ടനോട് ഇനി ഞാൻ എന്റെ വീട്ടിലെ കാര്യങ്ങൾ പറയാതിരുന്നാ പോരെ? ഓഹോ, അപ്പോ നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുമല്ലേ? കുറെ പെണ്ണുങ്ങളുണ്ട് ഇങ്ങനത്തെ ഭാര്യമാര്, വീട്ടിലെ കാര്യങ്ങളൊന്നും പറയാൻ മനസ്സിൽ ഇങ്ങനെ കുന്നുകൂട്ടി സൂക്ഷിച്ചു വെക്കും. അവരെ ഭർത്താക്കന്മാരെ ഒരു പുല്ല് വിലയാണ് അവർക്ക് അവർ കൊടുക്കണതെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് നീ എനിക്കൊരു പുല്ല് വിലയാണ് തരുന്നതെന്നുണ്ടെങ്കിൽ ശരി, നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നീ പറഞ്ഞോ, എനിക്കൊരു പ്രശ്നം, വീട്ടിലെ കാര്യങ്ങൾ എന്നോട് എന്നോട് പറയണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് മഹേശ്വർ കിടക്കാൻ വേണ്ടി പോകാട്ടോ. ആ സമയത്ത് അശ്വത മനസ്സിൽ വിചാരിക്കാണ്, ഈശ്വര ഇയാളുടെ സ്വഭാവം അങ്ങനെ പിടി കിട്ടുന്നില്ലല്ലോ, ഇയാൾ അഭിനയിക്കുകയാണോ അത് ശരിക്കും ഇയാള് എന്നെ എന്നെയും മോനെയും സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ അശ്വത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേശ്വർ കിടന്നുകൊണ്ട് ആലോചിക്കുക, എടി എന്റെ സ്വഭാവം ശരിക്കും നിനക്കറിയില്ല, നിനക്ക് മാത്രല്ല മകന്റെ മേനി പറഞ്ഞ് നടക്കണ അമ്മക്കും അറിയില്ല. നിങ്ങൾ രണ്ടുപേര് വെറും നിസ്സാരമായിട്ട് പൊട്ടന്മാരാക്കിയിട്ട് എന്റെ ആ നീക്കങ്ങളൊന്നും തന്നെ നിങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹേശ്വർ ഇങ്ങനെ കിടക്കാട്ടോ. ഈ സിനിമയിലെ ഏറ്റവും വലിയ വില്ലൻ മഹേശ്വറാണോ എന്ന് ഇന്നത്തെ ആ ഒരു ഭാഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കാണിക്കും, മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ അടുത്ത ഭാഗത്ത് കാണിക്കുന്ന രചനേനെയാണ്. രചന അങ്ങനെ മഞ്ജിമനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ഞാൻ മഞ്ജിമയോട് പറയണ്ട, മഞ്ജിമ നീ പറഞ്ഞ സത്യമാണോ? അതേന്നേ, അവര് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി പോകുക. ആദ്യം ഞാൻ വിചാരിച്ചത് രണ്ടുപേർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെന്നാ, പക്ഷെ രണ്ടുപേരുടെ മുഖഭാവം കണ്ടാ അറിയാ നല്ല താല്പര്യമുണ്ട്. അവർ ശരിക്കും ഹണിമൂൺ ആഘോഷിക്കാൻ തന്നെ പോകുക. അവരുടെ നാണവും ഇരിപ്പും നോട്ടമൊക്കെ കാണണം എന്ന് പറയാണ്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ആ ഒരിക്കലും മഹേഷിന് ഇഷിതയിൽ അടുപ്പുണ്ടാവില്ല. അവര് റൂമിൽ പോലും ഒരു ബെഡില് പരസ്പരം അന്യരെ പോലെ കഴിയുന്നവരല്ലേ എന്ന് രചന പറയുമ്പോ മഞ്ജു പറയുന്നുണ്ട്, അതെ, പക്ഷെ ഇപ്പൊ മട്ടും പാവൊക്കെ മാറി. ഇഷിത മഹേഷിനെ വിവാഹം കഴിച്ച് തന്നെ അവൾക്കൊരിക്കലും പ്രസവിക്കാൻ കഴിയില്ല. ചിപ്പി മോളുടെ അവളെ അവളുടെ അമ്മയാക്കാം എന്നൊക്കെ കരുതിയിട്ടാ. പക്ഷെ ഇപ്പൊ അവളുടെ ചികിത്സ വിജയിച്ചു. അവളുടെ സ്വഭാവം പതുക്കെ മാറി. അവളുടെ അമ്മയുടെ സ്വഭാവമാണ്. അവളുടെ അമ്മയാണെങ്കിൽ മഹേഷിന്റെ ഇതിലെ ഒരു കുഞ്ഞ് ജനിച്ചില്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് നടക്കാണ്. ഇഷിതയാണെങ്കിലോ ഇപ്പൊ മഹേഷിന് ചിലർ താല്പര്യമൊക്കെ തുടങ്ങി. അവളിപ്പോ മോഹിക്കാനൊക്കെ തുടങ്ങി. അവക്കും കുഞ്ഞു വേണമെന്നായി. ആർക്കാ പിന്നെ ഒരു ആഗ്രഹമില്ലാത്തൊരു കുഞ്ഞു വേണോന്ന്. ട്രീറ്റ്മെന്റ് വിജയിച്ചപ്പോ അവളുടെ മട്ടും ഭാവമൊക്കെ മാറി. ഇനിയിപ്പോ ഒറ്റപ്പെടാൻ പോണത് ചിപ്പിമോളായിരിക്കും. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല രചന, മഞ്ജിമ എന്ന് രചന പറയുമ്പോ എനിക്കെന്തേ സാധിക്കും, ചെയ്യാൻ പറ്റൂ. അവിടെ എന്തിനു ചെയ്യാൻ പറ്റുമെങ്കിൽ നിനക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ മഞ്ജിമ. നീ എങ്ങനെയെങ്കിലും അവളുടെ ഹണിമൂൺ യാത്ര മുടക്കണം. അവളുടെ ഹണിമൂൺ യാത്ര മുടക്കാനേ ഒരേ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ, അത് ചിപ്പിമോൾക്കാ. പക്ഷെ ഇതിൽ മുൻകൈയിലെടുക്ക മുൻകൈ എടുത്തേക്കുന്നത് അവളാണല്ലോ. അച്ഛനമ്മേനും ഹണിമൂണിനെ വിടാനായിട്ട് അവൾക്ക് എന്താ ഒരു ഇൻട്രസ്റ്റ്. ഐശ്വര്യയാണെങ്കിൽ ഇപ്പൊ പെറാൻ വേണ്ടി കാത്തിരിക്കണ പോലെ അവളുടെ ഒരു പോക്ക്. ഇത് എങ്ങനെയാ മഞ്ജിമ ഒന്ന് മുടക്കാൻ പറ്റുക? നീ ഇത് എനിക്ക് മുടക്കി തന്നേ പറ്റൂ. മറ്റന്നാളെ ഒരിക്കലും ഒരു ഹണിമൂണിന് പോകാൻ പറ്റില്ല. എന്റെ രചന, അവർ ഹണിമൂണിന് പോകുന്നത് ഏത് സ്ഥലത്തേക്കാണെന്ന് പോലും ആരോടും പറഞ്ഞിട്ടില്ല. അതേ രഹസ്യമാക്കി വെച്ചിരിക്കുക. എവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ അത് നശിപ്പിക്കാൻ വേണ്ടി ആൾക്കാർ വന്നാലോ, അതുകൊണ്ട് ലീക്ക് ആക്കാതെ വെച്ചിരിക്കുക. അവൻ പറഞ്ഞത് അവന്റെ ഫ്രണ്ട് വഴിയുള്ള ടൂറെന്ന് ട്രിപ്പ് എന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ട്രിപ്പ് അവരുടെ ഫ്രണ്ട് വഴിയൊന്നല്ല, അവർ തന്നെ തന്നെ തീരുമാനിച്ചെടുത്തേക്കുന്ന ഒരു ട്രിപ്പായത്. പിന്നെ സ്ഥലമൊക്കെ അവർ കണ്ടുവച്ച് കാണുമായിരിക്കും, വല്ല തണുപ്പുള്ള സ്ഥലത്തേക്കായിരിക്കും പോണത് എന്നൊക്കെ പറയുമ്പോഴേക്കും രചന പറഞ്ഞ ഒരിക്കലും ഒരിക്കലും അവരവിടെ പോകാൻ പാടില്ല. മഹേഷിന് രണ്ട് മക്കൾ മതി, മൂന്നാമതൊരു കുഞ്ഞ് വേണ്ട. ഉണ്ടാക്കിനെ എന്റെ മോളെ പിന്നെ അയാൾ മൈൻഡ് ചെയ്യില്ല, അതോടുകൂടി എല്ലാം തീരും. അതുകൊണ്ട് ഇത് മുടക്കിയേ പറ്റൂ എന്ന് പറയാണ്. ഞാനെന്ത് ചെയ്യും? ചെയ്യണം, നീ ചെയ്യണം. ഇനി നീ വിളിക്കണത് ആ യാത്ര മുടങ്ങിന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കണം എന്ന് രചന പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടേക്ക് ആകാശ് ഇങ്ങനെ നിൽക്കുവാട്ടോ. ആകാശിനെ കാണുമ്പോ തന്നെ രചന ഫോൺ കട്ട് ചെയ്യാണ്. ആകാശ് ഇങ്ങനെ രചനയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആകാശ് ചോദിക്കുന്നുണ്ട്, ആരോടാണ് നീ സംസാരിക്കണത്? നിന്റെ പൂർവ്വ കാമുകനോടോ അതോ ലവറിനോടോ? ആരോടാടി? എനിക്കങ്ങനെ ആരുമില്ല, കാമുകനോ ഭർത്താവോ ആരുമില്ല. പിന്നെ ഞാൻ ആരോട് സംസാരിക്കാനാ? പിന്നെ നീ ആരാടി ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്? ഞാൻ മഞ്ജിമയുടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓ, അപ്പൊ നീ ഇപ്പൊ വിളിച്ച ആളുടെ നമ്പർ ഡിലീറ്റ് ചെയ്തല്ലേ? ഞാൻ ആണെങ്കിൽ കോൾ ഹിസ്റ്ററി കാണിച്ചു തരാം. മഞ്ജിമനെ തന്നെയാ വിളിച്ചത്. അല്ല, മഞ്ജിമ എന്താണാവോ പറഞ്ഞത്? ഇഷിതയും മഹേഷും ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞതാ. ഓഹോ, അവര് ട്രിപ്പ് പോകുന്ന കാര്യം ആലോചിച്ചിട്ട് നിനക്കൊരു സമാധാനമില്ലല്ലേ? ഓ, മഹേഷ് നിന്റെ മാത്രം ആവണമെന്നാണല്ലോ നിന്റെ ആഗ്രഹം. ഒരിക്കലുമില്ല. അവര് ട്രിപ്പ് പോയ എനിക്കെന്താ? അവര് ആ ട്രിപ്പ് പോണ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞതേ ഉള്ളൂ, അത് എനിക്ക് വേറെ ഒന്നുമില്ല. മഹേഷ് ട്രിപ്പ് പോയാലും ഇല്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. അവര് ഭാര്യ ഭർത്താക്കന്മാരാ, എവിടെ വേണേലും പോയിക്കോട്ടെ. എടി രചന നന്നായിട്ട് പിടയ്ക്കുന്നുണ്ട്.
മനസ്സ് ഒരു.
ആകാശ് മനസ്സിൽ വിചാരിക്കാണ്, എടി രചന, എനിക്ക് മനസ്സിലായി, നിനക്കെ മഹേഷിന്റെ കൂടെ ഇനിയും ജീവിക്കണം. മഹേഷ് വേറൊരു പെണ്ണിന്റെ സ്വന്തമാവാൻ പാടില്ല, നിന്റേത് മാത്രമാവണം. അവൻ വേറൊരു പെണ്ണിനെ സ്പർശിക്കണത് നിനക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അതാ നിന്റെ ദേഷ്യത്തിന് കാരണം. എനിക്ക് മനസ്സിലാവുന്നുണ്ടെടി. പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ മഹേഷിന്റെ കൂടെയാ. മഹേഷ് രചന ഇഷിതയുടെ കൂടെ അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ, അതന്നെയാ എനിക്കും നല്ലത് എന്ന് ആകാശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കണ രാത്രിയാണ്. മഹേഷ് റൂമിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് ചിപ്പി വരുന്നുണ്ട് കേട്ടോ. അല്ല, ട്രിപ്പ് പോകാനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു വെച്ചോ എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയണ്ടേ, അത് നാളെ എടുത്തു വെച്ചാ പോരെ മോളെ, എന്തിനാ ഇന്ന് തന്നെ എടുത്തു വെക്കണത്? പോരാ, ഇന്ന് തന്നെ എടുത്തു വെക്കണം. അതെ, സാധനങ്ങളൊക്കെ ഇതിലെടുക്കാൻ മറന്നാലോ? ഉം, എനിക്ക് മനസ്സിലായി, ഞങ്ങൾ എടുക്കുന്ന ഡ്രസ്സുകളിൽ നിനക്കെല്ലാം കാണണം അല്ലേ? അതുകൊണ്ട് മാത്രല്ല കമ്പിളി പുതപ്പ് എല്ലാം എടുക്കുന്നുണ്ടോന്ന് അറിയണമല്ലോ എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട, മോളെ അതിന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാ റിസോർട്ടിലുണ്ടാകും എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട, മോളെ അത് നാളെ ഉച്ചക്ക് വന്ന് ചെയ്യാം. ഞാനേ മോളൊരു കാര്യം പറയട്ടെ, മോളും കൂടി ഞങ്ങളുടെ കൂടെ വാ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അതേ മോളെ മോളും വാ. അയ്യോ സോറി, ഞാൻ വരില്ല, അത് ഞാനും അച്ചാച്ചനും തമ്മിൽ തീരുമാനിച്ചുറപ്പിച്ച കാര്യാ. പിന്നെ നിങ്ങൾക്കെന്നെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാ വീഡിയോ കോൾ ചെയ്താൽ മതി, അഞ്ചാറ് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറയാണ്. പിന്നെ എന്നെ ഞാൻ വന്നിനെ വെച്ച് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാനിവിടെ അടിച്ചു പൊളിച്ച് തന്നെ നിൽക്കും, അച്ചാച്ചൻ പറഞ്ഞതനുസരിച്ച് ഇവിടെ തന്നെ നിൽക്കും, നിങ്ങൾ നട്ട് അടിച്ചു പൊളിച്ചിട്ടൊക്കെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി അവിടെ അങ്ങോട്ട് പോവാണ്. നിങ്ങൾ കിടന്നൊന്നും പറഞ്ഞിട്ട് ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ചിപ്പി പോകുക കേട്ടോ. ചിപ്പി പോയി കഴിയുമ്പോഴേക്കും ഇഷിത വാതിലടച്ച് ലോക്ക് ചെയ്യാണ്. പറയുന്നുണ്ട്, എടോ നമ്മൾ എത്ര വിളിച്ചാലും അവള് വരില്ല. കാരണം എന്തറിയാവോ, അവൾക്ക് ഇതൊക്കെ അറിയാടോ. ഈ സിനിമകളിലും അതുപോലെ തന്നെ സീരിയലുകളിലും പിള്ളേർ കാണണല്ലേ ഹണിമൂൺ ട്രിപ്പ്, ഫസ്റ്റ് നൈറ്റ് ഒക്കെ, അതിനെക്കുറിച്ച് അറിയാത്ത ഒരു കുട്ടികൾ പോലും ഇല്ല. അവക്കെല്ലാം അറിയാം. പിന്നെ അച്ഛന്റെ വായിന്നും കുറെയൊക്കെ അവൾക്ക് മനസ്സിലായി, അത് തന്നെയാ കാര്യം എന്ന് ചിപ്പി നമ്മൾ വിചാരിച്ച പോലെ സാധാരണക്കാരി അല്ലടോ എന്ന് മഹേഷ് ഇഷിതടുത്ത് പറയാട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രിയാമണിയാണ്. പ്രിയാമണി മാഷിനോട് പറയണ്ട്, എങ്കിലും അവരെവിടെയാ പോകണമെന്ന് നമ്മളത് പറഞ്ഞൂടെ മാഷേ എന്ന് ചോദിക്കുന്നുണ്ട് മാഷിനോട്. അവരെവിടെയാ പോണെന്ന് പോലും പറഞ്ഞല്ലോ മാഷേ, അവരെവിടെയെങ്കിലും പോയിട്ട് സമാധാനത്തോടെ ഒരു കുറച്ചു ദിവസം നിന്നിട്ട് വരട്ടേടോ, താനെന്തിനാ ഇങ്ങനെ ആകാംക്ഷ കാണിക്കണത്? അല്ല അവരെവിടെയാ പോണെന്നൊക്കെ അറിയണ്ടേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതൊന്നും അറിയണ്ട മഹേഷ് ലോകം കാണാത്തവനൊന്നല്ല, അവനെ ആഴ്ച രണ്ട് മൂന്ന് ദിവസമൊക്കെ ട്രിപ്പ് പോകാനുള്ളവരാ അറിയാലോ, അതുകൊണ്ട് അതൊന്നും ആലോചിച്ച് പ്രിയാമണി വെറുതെ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരോ ബെല്ലടിക്കാട്ടോ. അപ്പോഴേക്കും മാഷി വാതിൽ തുറക്കാണ്. മോൾ ഈ സമയത്തോ? അതേ വെച്ചാ നാളെ കഴിഞ്ഞ ട്രിപ്പ് പോവല്ലേ, നാളെ ഒട്ട് ഇടുപ്പത് പണിയുണ്ട് ഹോസ്പിറ്റലിൽ, അപ്പൊ അതിന് മുമ്പ് അച്ഛനും അമ്മയടുത്തും കുറച്ചു നേരം വന്നിരിക്കാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ആഹാ അന്ന് പറഞ്ഞിട്ട് സുചിത്ര ഇങ്ങോട്ടേക്ക് വന്നു. ആഹാ നീ ഉറങ്ങിയില്ലേ? ഇല്ല, സുചിത്ര സംസാരം കേട്ട് വന്നതാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും മാഷ് വേണ്ടതേ നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ കിടക്കട്ടെ, ആ മാഷ് പോണത് തന്നെയാ നല്ലത് എന്ന് പ്രിയാമണി പറയുന്നുണ്ട്. അങ്ങനെ മാഷ് അകത്തേക്ക് പോയി പോവാണ്. ഇഷിതടുത്ത് അശ്വ സുചിത്ര ചോദിക്കണ്ടല്ലോ, ചേച്ചി എങ്ങോട്ടേക്കാ പോണത്? അറിയില്ല, മഹേഷിന്റെ ഫ്രണ്ടാണെല്ലാം പ്ലാൻ ചെയ്തത്, കൊടൈക്കനാലാവാനാ ചാൻസ്, ഏതൊക്കെയോ സ്ഥലം പറയുന്നുണ്ടായിരുന്നു എന്ന് പറയണം. ആ സമയത്ത് പ്രിയാമണി പറയണ്ട്, എവിടെയാണെങ്കിലും നീ വിളിച്ചു പറഞ്ഞോട്ടെ മോളെ സ്ഥലം, അതൊക്കെ പറയാമേ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത അടുത്ത് പ്രിയാമ ഇഷിത അടുത്ത് അഷിത നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, അതെ ചേച്ചി അടുത്ത വർഷം ആകുമ്പോഴേ നമുക്കൊരു ജൂനിയർ ഇഷിതനെ തരണേ. നീ എന്താടി എന്റെ മോളെ ഒറ്റ ഒറ്റപ്പെടുത്തുവാണോ? ഏ അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? അല്ല ചിപ്പിക്കൊരു അനിയൻ വേണമെന്നാ പറഞ്ഞത്, നീ ഇപ്പൊ അനിയത്തിയുടെ കാര്യമാണല്ലോ പറഞ്ഞത് എന്ന് പറയുമ്പോ പ്രിയാമണി ചിരിക്കുകയാണ്. എന്താ പ്രിയാമണി ഒന്ന് ഭയന്നു പോയോ? ഇനി നീ എന്നെ പറ്റിക്കാനിങ്ങനെ നോക്കിക്കഴിഞ്ഞാ ഇഷിത സത്യമായിട്ടും ഞാൻ എന്റെ എന്റെ മോളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി ചാടും എന്ന് പറയണ്ട്. ഇല്ല ഒരിക്കലും ഇല്ല അമ്മേ, ഒരിക്കലും അന്നെ അമ്മേനെ ചതിക്കില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ അമ്മയുടെ പറയാം അമ്മേ, ഞാനും മഹേഷും ജീവിച്ചു തുടങ്ങുകയാണ്. പക്ഷെ കുഞ്ഞുങ്ങളുടെ കാര്യം അത് ട്രീറ്റ്മെന്റ് എത്രത്തോളം ഫലം കണ്ടു എന്ന് കുഞ്ഞുങ്ങളുടെ കാര്യം അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അത് വൈകി കഴിഞ്ഞാൽ അമ്മ എന്നെ വെറുക്കരുത്. ഇല്ല മോളെ, നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചാൽ മതി, ബാക്കിയെല്ലാം ദൈവം കരുതിക്കോളും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ മഹേഷിന്റെ ഫോൺ നമ്മുടെ ഇഷിതയുടെ ഫോണിലേക്ക് വരുവാട്ടോ. അമ്മ മഹേഷാ വിളിക്കണത്, എങ്കിലും മോള് പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വാതിൽ തുറന്ന് അപ്പുറത്തേക്ക് പോകുവാട്ടോ. ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുമ്പോ മഹേഷ് ചോദിക്കുന്നുണ്ട്, താനെന്തിനാണ് ചിരിക്കുന്നത്? ട്രിപ്പ് പോകുന്ന കാര്യം ആലോചിച്ചിട്ടാണ്. ആ മോള് പറഞ്ഞ പോലെ കമ്പിളി എടുക്കേണ്ടി വരുമോ? അല്ല തണുപ്പുള്ള സ്ഥലമാണ്, കമ്പിളി പുതച്ചു മൂടി കിടക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, ഏയ് അത് കൊണ്ടൊന്നും പേടിക്കണ്ട, മഹേഷിനെ തണുപ്പൊന്നും എടുക്കില്ല. ഏയ് സത്യമാണോ? തണുക്കില്ലേ? ഇല്ലെന്നേ, ചൂട് തരാ എന്ന് പറയാണ്. ഏ സത്യമായിട്ടും ഉം എന്ന് ഇഷിത പറയാണ്. അങ്ങനെ പറഞ്ഞു പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിതടുത്ത് പറയണ്ടേ, ഇഷിത ഒരു അമ്മയാവില്ലെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചവർക്കൊക്കെ ഒരു തിരിച്ചടിയാവണം ഈ ട്രിപ്പ്. ഇഷിതക്കും ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞോമന എന്നിങ്ങനെ പറയുമ്പോ ഇഷിത നാണത്തോടെ ചിരിക്കുകയാണ്. അതേസമയം ചിപ്പി റൂമിലിരിക്കുന്ന സമയത്ത് മഞ്ജിമ ചിപ്പിയുടെ അടുത്തേക്ക് പോയിട്ട് പറയണ്ടേ, നീ നോക്കിക്കോ, ഇഷിത ഒരു കുഞ്ഞിന്റെ അമ്മയാവട്ടെ, പിന്നെ അവൾക്ക് നിന്നെ വേണ്ടാതെ ആവൂ, നിന്നെ അവള് മൈൻഡ് പോലും ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോ ചിപ്പിക്ക് ദേഷ്യം വരുന്നുണ്ട്. ചിപ്പി മഞ്ജിമേനെ അടിക്കാട്ടോ, മഞ്ജിമേനെ കിടത്തി നന്നായിട്ടും തലക്കും കയ്യിലൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. ശേഷം ഓടി പോണ സമയത്താണെന്നുണ്ടെങ്കിൽ വാതിലിൽ മുട്ടി ചിപ്പി അങ്ങോട്ടേക്ക് വീഴുന്ന ഭാഗത്തോടെയാണ് പ്രൊമോൻ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.